ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ കുറച്ച് ചക്ക വറക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് പരിപാടികൾ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനും അമ്മച്ചിയും ദേവുട്ടിയും കൂടെയാണ് ചക്ക ഒരുക്കുന്നത് കേട്ടോ. അമ്മ വെട്ടി അടത്തി ചുളയാക്കി തന്നു. ഞങ്ങൾ ഇനി ചകിണിയൊക്കെ കളഞ്ഞ് ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ദേവ് ഞങ്ങൾ ഞാനും അമ്മച്ചിയും ചക്കയൊക്കെ ഒരുക്കി ഇടുമ്പോൾ ദേവുട്ടി അത് കഴിച്ചു തീർക്കും. അപ്പോൾ എന്തായാലും ഞാൻ ആ പരിപാടിയിലോട്ട് കാണിച്ചു തരാം. അപ്പം കമോൺ. ദേ അമ്മച്ചി ദേണ്ട ഇവിടെ ചക്ക ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ വീഡിയോ എടുക്കുക. ഉണ്ടല്ലേ, ഇതിൽ കുരു, ഇതിൽ ചക്കച്ചോള, ഇതിൻ്റെ പകുതിയും ദേവുട്ടി കഴിച്ചു തീർത്തു. ഏ ഉണ്ടല്ലേ, ദേവുട്ടി നോക്ക്, കാണിച്ച് നോക്ക്. ദേവുട്ടിയുടെ വാ നിറയെ ചക്കയാ. ദേവുട്ടി ഹായ്, എത്ര ചക്ക കഴിച്ചടാ? ഇന്ന് ദേവുട്ടി ചക്ക കഴിച്ച് വയറ് നിറച്ചു. നമുക്കത് വറുത്തിട്ട് കഴിക്കണ്ടേ? ആ, അപ്പം നമുക്ക് വറുത്ത് കഴിഞ്ഞിട്ട് കഴിക്കാവേ. ആ, വാട്ടറോ? ചക്ക കഴിക്കുക, വെള്ളം കുടിക്കുക, ഇതാണ് ദേവുട്ടി ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ മത്തി പറ്റിച്ചത്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം എങ്ങനെയാണ്. അതെ, ഇവിടെ നമ്മുടെ മത്തി അത്യാവശ്യം വലിയ മത്തിയായിരുന്നു കേട്ടോ. അത് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തിട്ട് ചെറിയ ഒന്ന് കട്ട് ചെയ്തു. അത്യാവശ്യം വലിയ മത്തിയായതുകൊണ്ട് നമുക്ക് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടു. പിന്നെ അതിലേക്ക് കുഞ്ഞുള്ളി, ഇഞ്ചി, നമ്മുടെ ചിമ്പിപ്പുളി ചിമ്പിപ്പുളി ഇരുമ്പമ്പുളി അല്ലേ, ഇരുമ്പമ്പുളി, പിന്നെ ഒരു തക്കാളി, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ദേ മത്തി ഫ്രൈ ചെയ്യാം, ദേവുട്ടിക്ക് വേണ്ടി ഫ്രൈ ചെയ്യാൻ വേണ്ടി അമ്മ മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുകയാണ് ഫ്രിഡ്ജിൽ. പിന്നെ മീൻ പീരയ്ക്ക് വേണ്ടിയുള്ള തേങ്ങയാണത്. ഇത്രയും തേങ്ങ അമ്മ തേങ്ങ ഉണ്ടെന്ന് പറയുന്നത് നല്ല ലാവിഷാണ് കേട്ടോ. അപ്പോൾ ഇത്ര ഒരു തേങ്ങ ഉണ്ടെന്ന് തോന്നിയത്. പിന്നെ ഇഞ്ചി, ഇഞ്ചി വീണ്ടും വേണോ? പിന്നെ കുഞ്ഞുള്ളി, ഇതെന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ഇഞ്ചി വീണ്ടും എടുത്ത്, ചിലപ്പോൾ ഇതിനു വേണ്ടി തന്നെ ആയിരിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം. വേറൊരു കാര്യം കാണിച്ചു തരാവേ. ഇവിടെ എൻ്റെ അമ്മയ്ക്ക് കുറേ കോഴിയും കോഴിക്കുഞ്ഞുങ്ങളും ഒക്കെ വളർത്തുന്നുണ്ട്. അപ്പോൾ അത് ഇത് അമ്മ അട വെച്ചിട്ട് വിരിയിച്ചെടുത്താണ്. എത്ര കോഴിക്കുഞ്ഞുങ്ങളുണ്ട് ഇത്? ഒമ്പത്, ഒരു പത്ത് ഇരുപത് അടുത്ത് കോഴിക്കുഞ്ഞുങ്ങളുണ്ടേ. അപ്പോൾ ഇത് അച്ഛ വന്നപ്പോൾ ഇപ്രാവശ്യം കെട്ടിക്കൊടുത്ത കൂടാണ് കേട്ടോ. ഈ കൂട് അച്ഛ വന്നപ്പോൾ ഇപ്രാവശ്യം കെട്ടിക്കൊടുത്തതാണ്, കണ്ടില്ലേ.
രണ്ട് ഇതിൻ്റെ ഇതിൻ്റെയും കുഞ്ഞുങ്ങളുണ്ടേ അതിൻ്റെ അകത്ത്. രണ്ടിനെയും ഒരുമിച്ചിട്ടിരിക്കുക കുഞ്ഞുങ്ങളെ രണ്ടിനെ. ഇരുമ്പം പുളി എന്ന് പറഞ്ഞില്ലേ, അത് കാണിച്ചു തരാം. ദേ കണ്ടില്ലേ, നിറയെ ഉണ്ടായിരുന്നു കണ്ടാ. അങ്ങനെ എപ്പോഴും ഇങ്ങനെ പറിക്കുന്നോണ്ട് ഇത് ഈ ഒരു മരം വലിയ മരമായിരുന്നു. ഇത് അമ്മ ഒടിച്ചു വിട്ട് ഒടിച്ചു വിട്ടത് ഇപ്പം ഇങ്ങനെ ഒറ്റ കമ്പായിട്ട് നിൽക്കുകയാണ്. പക്ഷെ അതിൽ നിറയെ ഇതുണ്ടായിരുന്നു, പുളിയുണ്ടായിരുന്നു. ദേവൂട്ടി ദേ ദേവൂട്ടി പിന്നെ വെളിയിലിറങ്ങാൻ നോക്കി നിൽക്കുകയാണ് ഞാൻ. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പറമ്പിൽ കൂടെ നടക്കാൻ. ഇവിടെ പൂച്ചയുടെയും ഡോഗിൻ്റെയും ഒക്കെ ശല്യം ഭയങ്കരമാണ്. ദേവൂട്ടി ഇത് ഹായ് പറഞ്ഞേ. ഓ ഭയങ്കര ജാടയാണ് ദേവൂട്ടി ചേട്ടാ. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. കണ്ടോ പുറകെ പോകുന്നുണ്ടോ? ശരി ഞാൻ പോവാണേ. അപ്പം ഞാൻ പോവാണ്, ഇനി വെളിയിൽ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പം ഞങ്ങളുടെ കോഴി കുഞ്ഞുങ്ങളും കോഴിയൊക്കെ കണ്ടല്ലോ. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക് ഇങ്ങോട്ട് വരാൻ, എൻ്റെ വീട്ടിൽ നിൽക്കാൻ. പക്ഷെ കണ്ടോ ദേവൂട്ടി നിൽക്കുന്ന കണ്ടോ? ഡാ നിർമ്മല ഇപ്പം വരും, ഇങ്ങോട്ട് കയറിക്കോ. അപ്പം ഞാനിനി അകത്തോട്ട് കയറട്ടെ, വെളിയിൽ നിന്നാൽ ശരിയാവില്ല. ഇത് ദേ ഇനി അരയ്ക്കാൻ പോവാണമ്മ, കല്ലേൽ ചതച്ചെടുക്കാനാണ്. പക്ഷെ എൻ്റെ പൊന്ന് ഇത്രയും കാന്താരിയോ?
അതിന് എരിവില്ല പൊന്നു.
എന്താ അമ്മ, ഇനി ഇത് ചതച്ചെടുക്കട്ടെ അമ്മ. ഇതേ അരകല്ലിൽ, ഇപ്പം ഈ അരകല്ലൊന്നും കാണാനേ ഇല്ല. ഞാൻ എൻ്റെ വീട്ടിൽ കാണാം, വേറെ എവിടെയും ഞാൻ കണ്ടിട്ടില്ല. നമ്മളിപ്പോൾ ഫുൾ മിക്സിയല്ലേ. അപ്പം അരകല്ലിൽ അരച്ച് കഴിക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റ് വേറൊന്നല്ലേ അമ്മ? ചുമ്മാ ചതച്ചെടുത്താൽ മതി അല്ലേ?
അല്ല, കാന്താരി എല്ലാം ചതച്ച് കൂട്ടിക്കണ്ടേ?
ആ അല്ല, എല്ലാം ഒന്ന് ചതച്ചാൽ മതിയല്ലോ.
ചതയ്ക്കണം.
നമ്മുടെ അരപ്പെല്ലാം ഇതിലിട്ടു. നമ്മൾ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടു. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അടിപൊളി. ഇനി വെള്ളം ഒഴിക്കുമോ അമ്മ? ഇനി വെള്ളം വേണ്ട അല്ലേ? ഇനി വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനി അതുപോലെ അങ്ങ് അടച്ച് വെച്ചാൽ മതി. അടുപ്പിലാണോ വെക്കുന്നത്? അടുപ്പിൽ വെക്കുന്ന ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇപ്പം ഇതിലമ്മ കുറച്ച് പരിഞ്ഞിലും കൊണ്ടിട്ടു കേട്ടോ, അത് ഇടാൻ മറന്നുപോയി ഇടയ്ക്ക്. ഈ പരിഞ്ഞിൽ മീൻ വറക്കുന്നതിൻ്റെ ഇടയ്ക്കിട്ട് വറക്കാൻ നല്ല ടേസ്റ്റാണ്. പക്ഷേ പൊടിഞ്ഞു പോയതുകൊണ്ട് അമ്മ ഇതിലോട്ട് തന്നെ ഇട്ട് ഇതിലൂടെ ഇന്ന് വേട്ടെന്ന് വിചാരിച്ചു. ഇനി നമുക്കിത് അടുപ്പിലോട്ട് കയറ്റാം. അപ്പം അതേ നമ്മുടെ സാധനം അടുപ്പിൽ കയറ്റിയിട്ടുണ്ട്. ഇനി തിളച്ച് ചൂടായി ഇതൊന്ന് എന്താ പറയുക, തിളച്ച് വരണം. നല്ല തീയുണ്ട് കേട്ടോ.
വെച്ച് അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ അതവിടെ ഇരുന്ന് വേട്ടെ. ഓക്കെ. അപ്പോൾ കിരൺ ദേ വെളിയിൽ പോയിട്ട് വന്നപ്പോൾ കുറേ ബേക്കറിയും പിന്നെ നമ്മുടെ കെ എഫ് സി അതും വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ബേക്കറിയൊക്കെ അവന് ആസാമിൽ പോകുമ്പോൾ കൊണ്ടുപോകേണ്ടതാണ്, നാളെ അവൻ പോവാണ്. കെ എഫ് സി എൻ്റെ ദേവൂട്ടിക്ക് വേണ്ടി കിരൺ വാങ്ങിച്ചിട്ട് വന്നതാണ് കേട്ടോ. ദേവൂട്ടി എപ്പോഴും ഡാച്ചിയുടെ അടുത്ത്, അതായത് കിരണിൻ്റെ അടുത്ത് പറയും കെ എഫ് സി വേണമെന്ന്. അവൻ ദേവൂട്ടി എന്ത് പറഞ്ഞാലും കിരൺ വില ഒന്നും നോക്കില്ല, അപ്പം തന്നെ പോയി വാങ്ങിക്കൊടുക്കും. അപ്പോൾ അതേ കുറച്ച് ദിവസമായിട്ട് കെ എഫ് സി വേണമെന്ന് പറഞ്ഞിട്ട് ദേ ഇപ്പം കിരൺ ദേവൂട്ടിക്ക് കെ എഫ് സി വാങ്ങിച്ചു കൊടുത്തു. പിന്നെ ഇത് നമ്മുടെ മീൻ പറ്റിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി മീൻ പറ്റിച്ചതാണ്. ഇതിൻ്റെ റെസിപ്പി വേണ്ടവരൊന്ന് കമൻറ്റ് ചെയ്താൽ ഞാൻ ഉറപ്പായിട്ടും ചെയ്യുന്നതായിരിക്കും. ഓൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മുടെ ദേ ഉപ്പേരി വറുക്കുന്നത് ഏകദേശം ദേ ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ അരിഞ്ഞ് ഏകദേശം ഉപ്പേരിയൊക്കെ ചക്ക, ഈ ഉപ്പേരി വറുക്കുന്നത് പറയുന്നത് ഇത്തിരി മെനക്കെട്ട പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ദേ ചക്കയൊക്കെ അരിഞ്ഞ് ദേ സെറ്റാക്കി ഇപ്പോൾ ഓരോ ട്രിപ്പായിട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പരിപാടിയൊക്കെ എളുപ്പമായി. അപ്പോൾ അമ്മ അതിൻ്റെ എന്തോ ചകിണി എന്തോ ആണ് അതെടുത്ത് കളയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉപ്പേരി വറുക്കുന്നത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊരു സൈഡിലോട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നാളെ എൻ്റെ അനിയൻ പോവാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ ഞങ്ങളും പോവാണ്. കിരണിനെ കൊണ്ടുവിട്ടിട്ട് അതുവഴി ഞങ്ങളും പാലക്കാട് പോവും. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. എൻ്റെ കിരണിനെ കൊണ്ടുപോകാൻ വേണ്ടിയാണ് ഉപ്പേരി ഉണ്ടാക്കിയത്. ആ കൂട്ടത്തിൽ എനിക്കും അമ്മ കുറച്ച് വറുത്തിട്ടുണ്ടായിരുന്നു ദേവൂട്ടിക്ക് വേണ്ടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എൻ്റെ ഈ കുട്ടി വീഡിയോ ഇഷ്ടമായ മറക്കാതെ ലൈക്ക് ചെയ്യുക. സോ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching. Bye.